Hello friends, Anuz വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലേക്കാണ്. ഇതിനു മുന്നേയും നമ്മൾ പാലക്കാടുള്ള കൊല്ലങ്കോട് എന്ന് പറയുന്ന അതിമനോഹരമായ സ്ഥലത്ത് പോയ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ കയറി ഒന്ന് കാണുക. വൺ ഡേ ട്രിപ്പ് എന്ന് പറഞ്ഞാലും നമ്മളൊരു ഉച്ച കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ട് ഒരു പ്ലേസ് മാത്രമേ ഉള്ളായിരുന്നു നമ്മുടെ പ്ലാനിലുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു പ്ലാനും ഇല്ലാതെ ഇറങ്ങി തിരിച്ചതാണ്. അവസാനം പാലക്കാട് പോകാൻ തീരുമാനിച്ചു. പാലക്കാട് എവിടെ പോകുമെന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു പിന്നുണ്ടായിരുന്നത്. നമ്മൾ കൊല്ലങ്കോട് ഓൾറെഡി പോയിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ പോകണ്ടെന്ന് തീരുമാനിച്ചു. പിന്നെ അവസാനത്തെ വഴി ബ്രൗസ് ചെയ്ത് കണ്ടുപിടിച്ചു പാലക്കാട് ഏതൊക്കെ നല്ല സ്ഥലങ്ങളുണ്ട് എന്നുള്ളൊരു ലിസ്റ്റ് എടുത്തപ്പോൾ നമുക്ക് ഏറ്റവും അടുത്തായിട്ട് കിടന്നിരുന്നത് പാലക്കാട് ഫോർട്ടാണ്. പാലക്കാട് ഫോർട്ട് നമ്മൾ ചെറുപ്പത്തിൽ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നേരിട്ട് കാണാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അവസാനം പാലക്കാടുള്ള ഫോർട്ട് നമ്മൾ കൺഫേം ചെയ്തു. പ്രത്യേകിച്ച് സ്ഥലമൊന്നും പ്ലാൻ ചെയ്തില്ലെങ്കിൽ കൂടിയും പാലക്കാട് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് പ്ലേസ് നമുക്ക് ഉണ്ടായിരിക്കും കാണാൻ. പാലക്കാടെന്ന് പറയുന്നത് തന്നെ ഒരുപാട് പ്രത്യേകതകളുള്ള ജില്ല തന്നെയാണ്. പിന്നെ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് തന്നെ നഗരമായിട്ട് ഉയർത്തപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ നഗരമാണ് പാലക്കാട് ടൗൺ എന്ന് പറയുന്നത് തന്നെ. മലബാറിലെ ആദ്യത്തെ കോളേജായിട്ടുള്ള ഗവൺമെൻറ് വിക്ടോറിയ കോളേജ് പാലക്കാടാണ്. കേരളത്തിലെ ആദ്യത്തെ IIT സ്ഥിതി ചെയ്യുന്നത് പാലക്കാടാണ്. അതേപോലെ തന്നെ കേരളത്തിലെ തന്നെ ആദ്യത്തെ റെയിൽവേ ഡിവിഷൻ വരുന്നത് പാലക്കാട് റെയിൽവേ ഡിവിഷനാണ്. കൂടാതെ നമ്മുടെ കേരളത്തെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന പാലക്കാട് ചുരം, പിന്നെ ഭാരതപ്പുഴയുടെ കൈവഴികളായിട്ടുള്ള കണ്ണാടിപ്പുഴയും കൽപ്പാത്തിപ്പുഴയും ഒക്കെ പാലക്കാടിൻ്റെ പ്രത്യേകതകൾ തന്നെയാണ്. പിന്നെ പറയാനാണെങ്കിൽ ഒരുപാട് പാലക്കാടിനെ കുറിച്ചുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയത്തില്ല, പാലമരങ്ങൾ ഒരുപാട് വളർന്നു നിന്നിരുന്ന കാട് എന്ന് ഒരു സവിശേഷത കൊണ്ടാണ് നമ്മുടെ പാലക്കാടിന് ആ പേര് വന്നതെന്ന് പറയാറുണ്ട്. അങ്ങനെ നമ്മൾ പാലക്കാട് ഫോർട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ പഴയ പോലൊന്നുമല്ല, കാർ പാർക്കിങ്ങിനൊക്കെ ഫീസ് ഇപ്പോൾ ഈടാക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തു. കാറ് പാർക്ക് ചെയ്തതിന് ശേഷം ടിക്കറ്റ് സമ്പ്രദായം ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ടിക്കറ്റ് എടുത്താൽ മാത്രമേ നമുക്കുള്ളിലേക്ക് കടത്തി വിടത്തുള്ളൂ. അങ്ങനെ 2 ടിക്കറ്റ് എടുത്തു. ഈ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് എനിക്കൊരു ഡൗട്ട് തോന്നിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇന്ത്യൻ സന്ദർശകർക്ക് 25 രൂപയും വിദേശ സന്ദർശകർക്ക് 300 രൂപയുമാണ് ടിക്കറ്റ് ചാർജ്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലായില്ല. പിന്നെ അതൊന്നും ചോദിച്ചറിയാൻ നിന്നില്ല. പിന്നെ നമ്മൾ വന്ന പരിപാടി നോക്കി. ഇവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ കണ്ടില്ലേ, ആമകൾ ഒരുപാട് കിടപ്പുണ്ട്. അതെന്താണ് അതിൻ്റെ പിന്നിലുള്ള സംഭവം എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇത്രയധികം ആമകളെ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഇത്രയധികം ആമകളെ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു. അന്നത്തെ കാലത്തെ മൈസൂർ രാജാവായിരുന്ന ഹൈദരലി 1766 പണികഴിപ്പിച്ച കോട്ടയായിരുന്നു ഇത്. പിന്നീട് അത് ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തതിന് ശേഷം അത് റെനോവേറ്റ് ചെയ്തതാണ് നമ്മളീ കാണുന്നത്.
ഒരുപാട് വീരകഥകൾ ഉറങ്ങുന്ന ഒരു കോട്ടയാണ്. നമ്മുടെ ഇപ്പോഴത്തെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഇതിപ്പോൾ സംരക്ഷിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് കോട്ടകളുണ്ടെങ്കിൽ കൂടി തന്നെയും നല്ല രീതിയിൽ സംരക്ഷിച്ചിരിക്കുന്ന കുറച്ച് കോട്ടകൾ മാത്രമേ ഉള്ളൂ. അതിലൊന്നാണ് പാലക്കാട് കോട്ട. നമ്മൾ ഈ കയറി ചെല്ലുന്നത് ഒരു ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിലേക്കാണ്. ഈ കോട്ടയ്ക്കുള്ളിൽ തന്നെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാരവിടെ വന്ന് തൊഴുതിട്ടൊക്കെയാണ് പോകുന്നത്. കോട്ടയ്ക്കകത്തൊരമ്പലം, അതൊരു പ്രത്യേകതയായിട്ട് തന്നെ തോന്നി. ചരിത്രമെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് പേര് ആക്രമിച്ച് ഈ കോട്ട പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിലും അവസാനമായിട്ട് 1790-ലാണ് ബ്രിട്ടീഷുകാർ കേണൽ സ്റ്റുവേർട്ടിൻ്റെ നേതൃത്വത്തിൽ ഈ കോട്ട പിടിച്ചെടുത്തത്. പിന്നീട് ഈ കോട്ട ഒരു താവളമാക്കിക്കൊണ്ട് അന്നത്തെ ശ്രീരംഗപട്ടണം ആക്രമിക്കാൻ അവർ ഈ കോട്ട ഉപയോഗിച്ചു. 19-ാം നൂറ്റാണ്ടിൻ്റെ ഏകദേശം ഒരു മധ്യകാലഘട്ടം വരെ ഈ കോട്ട ബ്രിട്ടീഷ് സൈനിക സംരക്ഷണത്തിലായിരുന്നു. പിന്നീട് 1900-ൻ്റെ ഒരു തുടക്കത്തിലൊക്കെ ഈ കോട്ട താലൂക്ക് ഓഫീസായിട്ട് രൂപപ്പെടുത്തിയവർ. പാലക്കാട് കോട്ടയുടെ മറ്റൊരു പ്രത്യേകതയെന്ന് പറയുന്നത് കരിങ്കൽ കെട്ടുകളോട് കൂടിയ ഒരു കിടങ്ങാണ്. എത്ര വേനലുണ്ടായാലും ആ വെള്ളം അങ്ങനെ തന്നെ കാണും അവിടെ. എത്ര സമർത്ഥനായ സൈനികനും ചാടിക്കടക്കാനാകാത്ത വണ്ണം വീതിയുള്ളതാണ് ഈ കിടങ്ങ്. കണ്ണൂരും ബേക്കലും മറ്റുമുള്ള കോട്ടകൾ പാലക്കാട് കോട്ടയേക്കാൾ വലുതാണെങ്കിലും അവയ്ക്കൊന്നും ഇതുപോലൊരു കിടങ്ങില്ല. ഒരു കോൽ മുതൽ 2 കോൽ വരെ നീളമുള്ള കരിങ്കൽ തൂണുകൾ ഒന്നിനു മീതെ ഒന്നായി അടുക്കി പണിഞ്ഞിട്ടുള്ള ഈ കിടങ്ങിന് ഇന്നും കേടുപാടുകളൊന്നും വന്നിട്ടില്ല. ഇത് മണ്ണ് വീണ് മൂടാതെ തുടരുന്നതിൻ്റെ പിന്നിലെ രഹസ്യം ബലിഷ്ഠമായ ഈ കരിങ്കൽ കെട്ടുകൾ തന്നെയാണ്. ഹൈദരലിക്ക് ശേഷം കോട്ടയിൽ ആധിപത്യം ഉറപ്പിക്കാനായി എത്തിയത് അദ്ദേഹത്തിൻ്റെ മകനായിരുന്ന ടിപ്പു സുൽത്താനായിരുന്നു. ടിപ്പു സുൽത്താൻ്റെ കോട്ട എന്നും ഈ പാലക്കാട് കോട്ട അറിയപ്പെടുന്നുണ്ട്. ടിപ്പുവിൻ്റെ ജാതകം എഴുതിയ കോട്ട എന്ന നിലയിലും ഇവിടം പ്രശസ്തമാണ്. മച്ചാട്ടിളയതാണ് ഇവിടെ വെച്ച് ടിപ്പുവിൻ്റെ ജാതകം എഴുതിയത്. ഒരിക്കൽ സ്വർണ്ണച്ചങ്ങലയിൽ ബന്ധിച്ച ഒരു തത്തയുടെ മുന്നിൽ നിന്ന് ടിപ്പു മച്ചാട്ടിളയതിനോട് ചോദിച്ചു, എന്നാണ് തത്തയുടെ മരണമെന്ന്. ഉടനെയില്ല എന്ന മച്ചാട്ടിളയതിൻ്റെ മറുപടി കേട്ട ടിപ്പു വേഗം തന്നെ വാളെടുത്തു തത്തയെ വെട്ടി. എന്നാൽ വെട്ടുകൊണ്ടത് തത്തയുടെ ചങ്ങലയ്ക്കായിരുന്നുവെന്നും അത് പറന്നുപോയി എന്നുമാണ് കഥ. അങ്ങനെ ഇളയതിൽ വിശ്വാസം വന്ന ടിപ്പു തൻ്റെ ജാതകം കുറിക്കുവാൻ ആവശ്യപ്പെട്ടത് ഇവിടെ വെച്ചായിരുന്നുവെന്നും കഥയുമുണ്ട്. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് സന്ദർശകർക്കായി കോട്ട തുറന്നു കൊടുക്കുന്നത്. പാലക്കാട് സബ് ജയിൽ കോട്ടയ്ക്കകത്താണ് പ്രവർത്തിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ഒരു സ്മാരകം ഇത്രയും നന്നായിട്ട് സംരക്ഷിക്കാൻ കഴിയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഒരു പ്രൗഡ് തന്നെയാണ്. കോട്ടയ്ക്കകത്ത് പ്രവേശിച്ച് എന്തെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് 2 വർഷം വരെ തടവും 1 ലക്ഷം രൂപ വരെ പിഴയും ഈടാക്കുന്നതാണ്. 2010-ലാണ് നിയമം പ്രാബല്യത്തിൽ വന്നത്. ചരിത്രം ഇഷ്ടപ്പെടുന്നവർക്കും ചരിത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണ് ഈ നമ്മുടെ ഈ പാലക്കാട് ഫോർട്ട് എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ നടന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ ഈ കോട്ടയെക്കുറിച്ച് പറയുവാണെങ്കിൽ കോട്ടയുടെ വടക്ക് ഭാഗത്താണ് കോട്ടവാതിൽ വരുന്നത്. പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ആയുധപുരയും വരുന്ന രീതിയിലാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ കാണുന്ന ഈ കുളം നല്ല അതിമനോഹരമായിട്ടുള്ളൊരു കുളമാണ്. പക്ഷേ സ്റ്റെപ്പൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഇറങ്ങാൻ സാധിക്കത്തില്ല, കാരണം അവിടെ അവർ ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ ഈ കാണുന്ന മാവിനൊരു പ്രത്യേകതയുണ്ട്. ആ മാവിൻ്റെ ഒരു ശാഖ തന്നെയാണ് വലിയ ശാഖയായിട്ട് വന്നിട്ട് മറ്റൊരു മാവായിട്ടത് വളർന്നിട്ടുണ്ട്. ഈവനിങ് ടൈം വരുന്നതായിരിക്കും നല്ലത്, കാരണം ആ ഒരു ടൈമിലായിരിക്കും കൂടുതലും നടന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നത്. അങ്ങനെ ഈ കോട്ട നമ്മൾ കണ്ടു കഴിഞ്ഞു. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. അതിനുള്ള ഒരു പ്രൗഡെന്ന് പറയുന്നത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റാണിത് ഇത്ര നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സംരക്ഷിക്കുന്നത്. കൂടാതെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. കോട്ടയ്ക്കും പാലക്കാട് ടൗൺ ഹാളിനും ഇടയ്ക്കായി ഒരു വലിയ മൈതാനമുണ്ട്. ഇത് കോട്ട മൈതാനം എന്ന് അറിയപ്പെടുന്നു. ഒരു കാലത്ത് ടിപ്പു സുൽത്താൻ്റെ ആനകൾക്കും കുതിരകൾക്കും ലായമായിരുന്ന ഈ മൈതാനം ഇന്ന് ക്രിക്കറ്റ് മത്സരങ്ങൾ, പ്രദർശനങ്ങൾ, പൊതുസമ്മേളനങ്ങൾ തുടങ്ങിയവ നടത്താൻ ഉപയോഗിക്കുന്നു. കേന്ദ്ര പുരാവസ്തു വകുപ്പ് സംരക്ഷിക്കുന്ന രാപ്പാടി എന്നൊരു തുറസായ ഓഡിറ്റോറിയം കോട്ടയ്ക്ക് പുറത്തുണ്ട്. കോട്ടയുടെ ഒരു വശത്തായിട്ട് കുട്ടികൾക്കായിട്ടുള്ള പാർക്കുമുണ്ട്. കൂടാതെ കോട്ടയ്ക്കകത്ത് പ്രവർത്തിച്ചിരുന്ന സ്പെഷ്യൽ സബ് ജയിൽ ഇപ്പോൾ മലമ്പുഴ മന്തക്കാടിൽ പ്രവർത്തിക്കുന്നു. സുൽത്താൻപേട്ട, പള്ളിത്തെരുവ്, പീരങ്കിത്തെരുവ്, കർണക്കിയമ്മൻ കോവിൽ, പട്ടാണിപ്പാടം, പട്ടാണിത്തെരുവ്, ഡയറ സ്ട്രീറ്റ് തുടങ്ങിയവ ടിപ്പു സുൽത്താൻ കോട്ടയുമായി ബന്ധമുള്ള സ്ഥലങ്ങളാണ്. അങ്ങനെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ടിപ്പു സുൽത്താൻ്റെ കോട്ട നമ്മൾ സന്ദർശിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു. പിന്നെ രാത്രിയായപ്പോഴാണ് നമ്മൾ കുതിരാൻ കടന്നത്. കുതിരാൻ രാത്രി സമയത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ പാലക്കാട് ഫോർട്ടിനെ കുറിച്ചുള്ള ഒരുവിധം കാര്യങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് വീഡിയോയിലൂടെ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.